നമ്മൾ ഈ ഭാഗങ്ങൾ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുക്കണേ. ഇത് നമ്മൾ ഷോൾഡർ ഇൻവിസിബിളായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. അതിനായിട്ട് ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ ഒരുപോലെ വരണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ വിട്ടത്. ബാക്കി താഴേക്ക് നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കണേ. അപ്പോൾ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ ഒരുപോലെ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്യുന്നത് പോലെ ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. എല്ലാ സ്റ്റിച്ചും നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തോണേ. ഇതിന് ശേഷം ഇതുപോലെ നമ്മളിങ്ങനെ നിവർത്തി കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ഈ ഷോൾഡർ ഭാഗം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുവേ. ഇനി ഇതിൻ്റെ സൈഡ് നമ്മൾ ഈ ലൈനിങ് ക്ലോത്തുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പതിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.